അസ്സലാമു അലൈക്കും. ദിവസങ്ങളും മാസങ്ങളും ആർക്കും വേണ്ടി കാത്തുനിൽക്കാതെ പൊഴിഞ്ഞുകൊണ്ടേയിരിക്കും. ചിലരെയെല്ലാം സ്വന്തമാകുന്ന പുലരി പോലെ, അത്രമേൽ പ്രിയപ്പെട്ടവരെ നഷ്ടമാവുന്ന സായാഹ്നങ്ങൾ പോലെ. അവർ നൽകി മറയുന്ന നിമിഷങ്ങളെയോർത്ത് സന്തോഷിച്ചും അവർ നൽകിയ വേദനകളിൽ ഒരിക്കലും ഉയർന്നു നിൽക്കാതെ ചിലരെയും എവിടെയാണോ നിൽക്കുന്നത് അവിടെ തന്നെ നിർത്തിയും കാലചക്രം മുന്നോട്ട് സഞ്ചരിച്ചുകൊണ്ടേയിരുന്നു, ഒന്നിനും കാത്തു നിൽക്കാതെ. നൂറയുടെയും റാസിയുടെയും കാലചക്രവും സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അവർക്ക് ചുറ്റുമുള്ളവരുടെയും നോവുകളിലൂടെ, സന്തോഷങ്ങളിലൂടെ, ചില തിരിച്ചറിവുകളിലൂടെ, വേദനകളിലൂടെ, പുതിയ പാതകളിലൂടെ, പ്രണയത്തിലൂടെ, അങ്ങനെ അങ്ങനെ കാണാപ്പുറങ്ങൾ തേടി ജീവിതം ഇനിയും മുന്നോട്ട് തന്നെയാണ്. റാസി, റാസി. അപകടത്തിന്റെ എല്ലാ അവശതകളും നൂറയെ വിട്ടു പോയി പോയിട്ട് ആഴ്ചകളായിരിക്കുന്നു. വീണ്ടും ജോലിക്ക് പോയി തുടങ്ങി. വീടിന്റെ ഭരണം വീണ്ടും നൂറ ഏറ്റെടുത്തപ്പോൾ റാസി വീണ്ടും ആ പഴയ മടിയൻ ചെക്കനായി മാറി. നൂറയുടെ ചിറകിനിടയിൽ പതുങ്ങി നിൽക്കുന്ന കുഞ്ഞായിപ്പോയി. നേരം വെളുത്ത് രണ്ടു പേർക്കും ജോലിക്ക് പോവാനുള്ള തിരക്കുകളിലൂടെയാണ് നൂറ ഈ നിമിഷം ഓടിക്കൊണ്ടിരിക്കുന്നത്. അടുക്കളയിലെ തകൃതിയായ പാചകത്തിനിടയിൽ എട്ടാമത്തെയോ പത്താമത്തെയോ തവണയായിരിക്കും റാസി എന്ന് ഉറക്കെ വിളിക്കുന്നത്. ബെഡിൽ മൂടി പുതച്ചു കമിഴ്ന്നു കിടക്കുന്നതല്ലാതെ അവന്റെ ചെവിയിൽ അവളുടെ ശബ്ദം ചെന്ന് പതിക്കുന്നുണ്ടോ എന്ന് പോലും സംശയമാണ്. ഈ ലോകത്തെ അല്ലെന്ന പോലെ കിടക്കുന്നവനെ കണ്ട് നൂറക്ക് ചിരി വരുന്നുണ്ടെങ്കിലും ഇപ്പോൾ ചിരിക്കാൻ നിന്നാൽ ഇന്ന് പോവാൻ സാധിക്കില്ലെന്ന് തോന്നിയത് കൊണ്ട് നൂറ കയ്യിൽ കിട്ടിയ അവൻ ഇന്നലെ രാത്രി വലിച്ചെറിഞ്ഞ ടീഷർട്ട് കാലിലെ വിരൽ കൊണ്ട് പൊക്കി കയ്യിൽ ചുരുട്ടി വെച്ച് ഒരൊറ്റ ഏറ് വെച്ചു കൊടുത്തു മുഖത്തേക്ക്. ഫാൻ ഓഫ് ചെയ്തു. എല്ലാ ലൈറ്റും ഓൺ ചെയ്തവൾ വേഗം ബാത്റൂമിലേക്ക് നടന്നു. എന്താ നൂറ, ഉറങ്ങാൻ സമ്മതിക്കൂലേ? പ്ലീസ് ഒരു ഒരു അഞ്ച് മിനിറ്റ് കൂടി ഞാൻ കിടന്നോട്ടെ. ആ ഫാനൊന്ന് ഓൺ ചെയ്തേ. ഉറക്കത്തിൽ നിന്നെണീക്കാൻ മടിച്ചുകൊണ്ട് കണ്ണു തുറക്കാതെ പറയുന്നവനെ വകവെക്കാതെ തന്നെ അവൾ ബാത്റൂമിന്റെ വാതിൽ കൊട്ടിയടച്ചു. എണീറ്റാൽ ഈ സുഖമുള്ള ഉറക്കം പോകുമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ഫാൻ എന്ന മോഹം കടിച്ചു പിടിച്ചുകൊണ്ടവൻ വീണ്ടും ഉറങ്ങാൻ ശ്രമിച്ചു. അലസമായ ഉറക്കം. റാസി! നൂറയുടെ ടോൺ മാറിയെന്ന് കേട്ടിട്ടോ എന്തോ കിടന്നിടത്ത് നിന്നവൻ ഞെട്ടിച്ചാടി എണീറ്റു. നോക്കുമ്പോൾ അവൾ കുളിയെല്ലാം കഴിഞ്ഞ് ഡ്രസ് പോലും മാറ്റി ഇറങ്ങിയിട്ടുണ്ട്. ഇത്രയും സമയമൊക്കെ ഞാൻ ഉറങ്ങിയോ എന്നതായി അവന്റെ ചിന്ത. നീ രാത്രി എന്നെ എവിടെയെങ്കിലും കിടത്തിയിട്ട് ഉറങ്ങാൻ കക്കാൻ പോകുന്നുണ്ടോ? ഏ, നമ്മൾ ഒരേ സമയമല്ലേ ഉറങ്ങുന്നത്, എന്നിട്ട് എനിക്ക് ഇത്രയും ഇല്ലല്ലോ ക്ഷീണം. നിന്ന് കുണുങ്ങാതെ വേഗം പോയി കുളിക്കാൻ നോക്കൂ, സമയം എത്രയായിന്നാ? തലയിൽ വട്ടത്തിൽ ചുറ്റിയിരുന്ന നനഞ്ഞ തോർത്തെടുത്തവൾ അവന്റെ മുഖത്തേക്ക് തന്നെ എറിഞ്ഞു കൊടുത്തു. ഉറക്കം പോവാനെന്ന പോലെ അവനതുകൊണ്ട് മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് അവളെ നോക്കുമ്പോൾ അവിടെ തകൃതിയായ ഒരുക്കമാണ്. ഈ ഈയൊക്കെ തന്നെ പറയണം കേട്ടോ, എന്റെ കെട്ടിയോക്ക് ഒരു ആഗ്രഹം ഉണ്ടാകുമ്പോൾ അത് നിറവേറ്റി കൊടുക്കാൻ രാവ് മുഴുവനും അധ്വാനിച്ച് ക്ഷീണിച്ചിറങ്ങുന്ന എന്റെ കെട്ടിയനോട് ഇതന്നെ പറയണം നൂറ. നിഷ്കളങ്കമായി പറയുന്നവനെ കണ്ണുരുട്ടി അവൾ നോക്കുമ്പോൾ അവൻ വിഷമം ഭാവിച്ചു കൊണ്ടിരിപ്പാണ്. വഷളത്തരം പറയാതെ റാസി ഒന്ന് പോയി കുളിക്ക്. കണ്ടോ കണ്ടോ വഷളത്തരാണെന്ന്, രാത്രി എന്നെ ഉറങ്ങാതെ പണിയെടുപ്പിച്ചപ്പോൾ വഷളത്തരാണെന്ന്. എന്റെ ആവശ്യം കൂടിപ്പോയി, അല്ലെങ്കിൽ തിരിഞ്ഞു നോക്കില്ല ഞാൻ.
ഞാൻ എടുക്കുന്ന ജോലിക്ക് ഒരു നിലയും വിലയൊന്നും ഇല്ലെന്ന് വെച്ചാ. ഓരോന്ന് നുള്ളിപ്പെറുക്കി ആടിയാടി ബാത്റൂമിലേക്ക് നടക്കുന്നവനെ നോക്കിയവൾ നെറ്റിയിൽ കൈവച്ചു പോയി. ഇതിനെക്കൊണ്ട് ഞാൻ തോറ്റു. എങ്കിലും ആദ്യ നിമിഷങ്ങൾക്കപ്പുറം അവളുടെ ചുണ്ടുകളിൽ പുഞ്ചിരി വിജി വിരിയുക തന്നെ ചെയ്തു. തലേ രാത്രിയിലെ ഓർമ്മകളിലെന്ന പോലെ. ആരോഗ്യം തിരിച്ചെടുത്ത ഉടനെ അവനെന്നോടും ഞാൻ അവനോടും ഒന്നേ പറഞ്ഞുള്ളൂ. റാസി, നമുക്ക് ജീവിക്കണം, സന്തോഷത്തോടെ. എല്ലാ ഉത്തരവാദിത്തങ്ങളും അവസാനിച്ചു. അല്ലെങ്കിൽ തൻ്റെ ഉത്തരവാദിത്തമാണെന്ന് കരുതിയവർക്ക് നട്ടെല്ല് നിവർത്തി മുഖമുയർത്തി ജീവിക്കാനുള്ള സാഹചര്യം ഞാൻ ഉണ്ടാക്കിക്കൊടുത്തു എന്ന ബോധ്യം വന്നിരിക്കുന്നു. മുന്നോട്ടുള്ള പാതകൾ അവർ തന്നെ ജീവിക്കും. വഴിയിൽ തടസ്സങ്ങൾ ഏതുമില്ല. തടസ്സങ്ങളെല്ലാം ഞാൻ നീക്കം ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനിയെങ്കിലും റാസിയെ പരിഗണിക്കാം. ഞങ്ങളുടെ ലോകത്ത് മാത്രം ജീവിക്കാം. നമ്മൾക്ക് വേണ്ടി മാത്രം, നമ്മളായി. അതിനുള്ള തുടക്കമെന്നോണം പരസ്പരം പങ്കിട്ട സ്വപ്നമാണ് ഒരു കുഞ്ഞ്. ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു ഞങ്ങളുടെ പ്രണയം കൊണ്ട്. റാസിയുടെ ഭാഷയിൽ പറഞ്ഞാൽ അവൻ അധ്വാനിക്കുന്നുണ്ട്. നൂറ വീണ്ടും ചിരിച്ചുപോയി. ഹോ, എൻ്റെ ലോകം, എൻ്റെ പ്രണയം, എൻ്റെ ജീവിതം. അവനില്ലാത്ത ഒരു നിമിഷത്തെക്കുറിച്ച് പോലും തനിക്ക് ചിന്തിക്കാനാവില്ലെന്നതാണ് സത്യം. വേദനിക്കുന്ന നാളുകളിൽ, ഒറ്റയ്ക്കായിരുന്ന നാളുകളിൽ ഒരിക്കൽ പോലും ഇങ്ങനെയൊരാൾ എൻ്റെ ജീവിതത്തിലേക്ക് വരുമെന്നോ ഇത്രത്തോളം ഞാൻ സ്നേഹിക്കപ്പെടുമെന്നോ ചിന്തിച്ചിട്ടില്ല. ഇന്നിതാ ഞാനും സ്നേഹിക്കപ്പെടുന്നു, സ്നേഹിക്കുന്നു. എൻ്റേതെന്ന് പറയാൻ, എൻ്റെ മാത്രമെന്ന് പറയാൻ ഒരാൾ, എൻ്റെ റാസി, എൻ്റെ മാത്രം. നൂറയുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. അവളുടെ ഹൃദയത്തിൽ സ്നേഹം തിരതല്ലി. തീവ്രമായി അവനെയൊന്ന് പുണരാൻ, ഗാഢമായി അവനെയൊന്ന് ചുംബിക്കാൻ ഹൃദയം വെമ്പി. അതേ നിറവോടെയവൾ തനിക്ക് നേരെ മുടിയിലെ വെള്ളം കുടഞ്ഞിടുന്നവനെ ആഴത്തിൽ പുണർന്നുകൊണ്ട് ആ അവൻ്റെ കവിളിൽ അമർത്തി ചുംബിച്ചു കളഞ്ഞു. റാസിയും അവളെ ചേർത്ത് പിടിച്ചു. അവനറിയാം നൂറയുടെ സ്നേഹത്തിൻ്റെ ഭാഷ. തൻ്റെ കുഞ്ഞെന്ന ആഗ്രഹത്തിന് പിന്നിൽ റാസിക്ക് പോലും അറിയാത്ത വലിയൊരു ലക്ഷ്യം കൂടെയുണ്ടെന്ന് പരസ്പരം പുണർന്നുള്ള ആ നിൽപ്പിൽ നൂറ ഓർത്തുപോയി. റാസിയോട് ഈ ചേർന്ന് നിൽപ്പ് ശരിയാവില്ലെന്ന് ഏതോ ഒരു ഓർമ്മയിൽ അന്തം വന്നപ്പോൾ നൂറ അകന്നു മാറി. പുറത്ത് ഗൗരവം നിറച്ചുകൊണ്ട് ഒരൊറ്റ തള്ളു വെച്ചു കൊടുത്തു. തയ്യാറാക്കി വെച്ചിരുന്ന ബാഗുമെടുത്തവൾ ചവിട്ടിക്കുലുക്കി പോകുമ്പോൾ റാസി ചോദിക്കുന്നുണ്ടായിരുന്നു, ഹാ, ഇപ്പോൾ ഞാൻ ആരായി? കൺതടങ്ങൾ കുഴിഞ്ഞ് കവിളൊട്ടി മെല്ലിച്ച ശരീരവുമായി തൻ്റെ മുന്നിൽ കിടക്കുന്ന ആഷിഖിനെ സന നിർവികാരമായി നോക്കി. ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഇന്നേക്ക് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. തുടർന്നുള്ള ആദ്യഘട്ട റേഡിയേഷനും പൂർത്തിയായി. മാസങ്ങൾക്ക് ശേഷം ഇന്ന് ഈ ഹോസ്പിറ്റലിൽ നിന്നുള്ള ഡിസ്ചാർജാണ്. മക്കളെ കണ്ടിട്ട് മാസങ്ങളായി. അവരെ ഇന്ന് കാണാമല്ലോ എന്നോർത്തുള്ള സന്തോഷം കുറച്ചൊന്നുമല്ല സനയ്ക്കുള്ളത്. അതുപോലെ തന്നെ ഇനി ഒരിക്കലും കയറി ചെല്ലില്ലെന്ന് ഉറപ്പിച്ച് പടിയിറങ്ങിയ ആ വീട്ടിലേക്ക് ഒരിക്കൽ കൂടി ഒരു മടക്കം. അത് ഓർക്കുമ്പോൾ സനയ്ക്കുണ്ടാവുന്ന വികാരമെന്താണെന്ന് പോലും അറിയുന്നില്ല. ദേഷ്യമാണോ, സങ്കടമാണോ, അതോ ആത്മാഭിമാനമില്ലാതാവുന്നു എന്ന തോന്നലാണോ, എന്താണെന്നും അറിയുന്നില്ല. പക്ഷേ ഇന്ന് ഒരൊറ്റ വഴിയേ ഉള്ളൂ മുന്നിൽ, ആഷിഖിൻ്റെ ഭാര്യയായി തുടർന്ന് ജീവിക്കുക എന്നത് മാത്രം. ചിലതൊക്കെ അങ്ങനെ ആയിരിക്കും. നമ്മളെത്ര വേണ്ടെന്ന് വെച്ചാലും വിധി എന്ന രണ്ടക്ഷരം നമുക്ക് മുന്നിൽ വെച്ചു നീട്ടുന്നത് എന്ത് തന്നെയായാലും സ്വീകരിക്കേണ്ടി വരും. അതിന് നമ്മെ നിർബന്ധിതയാക്കും.
ഉമ്മീ. സന കാറിൽ നിന്നിറങ്ങിയത് കണ്ടതേ മക്കൾ രണ്ടും ഓടി വന്നവളെ വട്ടം പിടിച്ചു. ഇത്രയും നാളേക്ക് അവരെ പിരിഞ്ഞിരിക്കുന്നത് ആദ്യമായാണ്. രണ്ടു പേരെയും പൊതിഞ്ഞു പിടിച്ച് മുഖത്താകെ മുത്തം വെച്ചിട്ടും സനയ്ക്ക് മതി വരുന്നുണ്ടായിരുന്നില്ല. കുട്ടികളും അവളും ഒരുപോലെ കരഞ്ഞു. ഉമ്മി, ഉമ്മി ഇനി ഞങ്ങളെ വിട്ടു പോവോ? കുഞ്ഞിപ്പെണ്ണ് കണ്ണു നിറച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. ഉത്തരമറിയാൻ താല്പര്യമുള്ളതുപോലെ മോനും അവളെ പ്രതീക്ഷയോടെ നോക്കി. അവരോട് എന്തുത്തരം പറയണമെന്നറിയാതെ സന കണ്ണുകൾ പൂട്ടി. ഉപ്പാന്റെ ഭേദം അസുഖം ഭേദാവണ്ടേ മക്കളെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ആശുപത്രിയിൽ പോവേണ്ടി വരും കേട്ടോ. നിങ്ങളെ പെട്ടെന്ന് സുഖമാവാൻ പ്രാർത്ഥിക്ക്. പിന്നെ ഉമ്മി ഉമ്മിക്ക് എവിടെയും പോവേണ്ടി വരില്ല കേട്ടോ. കള്ളം പറയാനൊന്നും സന തയ്യാറായില്ല. കുഞ്ഞുങ്ങളെ കാര്യങ്ങൾ മനസ്സിലാക്കി അവൾ. വീണ്ടും ചോദ്യങ്ങളില്ലാതെ ഇരിക്കാൻ അത് അത്യാവശ്യമാണെന്ന് സനക്കറിയാം. കുട്ടികളുടെ നോട്ടം തനിക്ക് പിറകിലേക്ക് നീളുന്നതും അവരുടെ കണ്ണിൽ അപരിചിതത്വം തെളിയുന്നതും കണ്ടതും സന തിരിഞ്ഞു നോക്കി. തങ്ങൾക്ക് പിറകിൽ നിൽക്കുന്ന ആഷിഖിനെ അപ്പോഴാണ് അവൾ ഓർക്കുന്നത് പോലും. അവനെയും കൊണ്ടാണ് താൻ ഇവിടെ എത്തിയതെന്ന് പോലും അവൾ മറന്നുപോയി എന്നതാണ് സത്യം. അവൻ്റെ മുഖത്ത് നീരസം വല്ലതും ഉണ്ടോ എന്നവൾ വെറുതെ ശ്രദ്ധിച്ചു. പക്ഷേ ആഷിഖിന് അതൊന്നുമുണ്ടായിരുന്നില്ല. നോക്കിക്കൊണ്ടിരുന്നത് തൻ്റെ മക്കളെയായിരുന്നു. സനയെ കണ്ടപ്പോൾ ഓടിയടുത്ത കുട്ടികൾ തന്നെ അറിയാത്ത ഭാവത്തിൽ സ്വല്പം ഭയത്തോടെയാണ് നോക്കുന്നതെന്ന് കണ്ട ആഷിഖിന് എവിടെയൊക്കെ ഒരു വേദന അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അടുത്തു നിൽപ്പുണ്ടായിരുന്ന സനയുടെ ഉപ്പയുടെ അടുത്തേക്ക് കുട്ടികൾ ഓടിച്ചെല്ലുന്നത് കണ്ടപ്പോൾ ആഷിഖിന് വേദന പിന്നെയും കൂടി. അത്ര പോലും അടുപ്പം തന്നോടില്ലല്ലോ എന്ന പോലെ. മക്കൾക്ക് വേണ്ടി ഇതുവരെ ഞാൻ എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടോ എന്നതും ആഷിഖ് ആ നിമിഷം ചിന്തിച്ചു പോയി. തിരിച്ചറിവുകൾ ഉണ്ടാവുന്നത് ചിലപ്പോഴൊക്കെ പ്രിയപ്പെട്ടവരുടെ അവഗണനകളിലൂടെയാണെന്ന് ഓർക്കുകയായിരുന്നു ആഷിഖ്. തൻ്റെ മകൻ്റെ നിഴൽ രൂപം മാത്രമായി ബാക്കി നിൽക്കുന്ന ആഷിഖിനെ നോക്കിക്കാണുകയായിരുന്നു അവൻ്റെ ഉപ്പയും ഉമ്മയും. മെലിഞ്ഞു നിറം മങ്ങി മുടിയും താടിയും കൊഴിഞ്ഞ എല്ലുന്തിയ രൂപം. ഏതൊരു ഉപ്പയ്ക്കും ഉമ്മയ്ക്കും സഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല ആ അവസ്ഥ. മക്കൾ എത്ര മോശക്കാരായിരുന്നാലും കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്നാണ് സത്യം. തന്നെ കെട്ടിപ്പിടിച്ച് കരയുന്ന ഉമ്മയെ ചേർത്ത് നിർത്താൻ പോലും ആഷിഖിൻ്റെ കൈകൾ വഴങ്ങിയില്ലെന്നാണ് സത്യം. കാരണം അവനത് ശീലമില്ല. ഉമ്മയുടെ സ്നേഹത്തെ അവനാ സമയം ആവശ്യമുണ്ടായിരുന്നെങ്കിൽ പോലും അവനറിയില്ലായിരുന്നു ആ നിമിഷം എങ്ങനെ തരണം ചെയ്യണമെന്നുള്ളത്. ഉമ്മ വന്നേ, ആഷിഖ് വന്നില്ലേ, ഇനി കരഞ്ഞുള്ള അസുഖം കൂടി കൂട്ടല്ലേ, എല്ലാം ശരിയാകും. ഉമ്മയെ തന്നിൽ നിന്നടർത്തി മാറ്റി കണ്ണുനീർ തുടച്ചു കൊടുത്ത് സമാധാനിപ്പിച്ച് തഴുകി റൂമിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുന്നവളെ ആഷിഖ് നോക്കിപ്പോയി. എത്ര പെട്ടെന്നാണ് അവൾ ഈ നിമിഷത്തെ നിഷ്പ്രയാസം കൈകാര്യം ചെയ്തതെന്നോർത്തു. ആഷിഖിനെ മാത്രം നോക്കിക്കൊണ്ടിരിക്കുന്ന ഉപ്പയുടെയും സനയുടെ ഉപ്പയുടെയും ഉമ്മയുടെയും സാന്നിധ്യം പോലും ആഷിഖിനെ ആ നിമിഷം അസ്വസ്ഥനാക്കി. കാരണം അവരുടെ കണ്ണിൽ തെളിഞ്ഞു കാണുന്ന സഹതാപവും സ്നേഹവുമൊക്കെ തന്നെയാണ്. അതൊന്നും തനിക്ക് അർഹതപ്പെട്ടതല്ല എന്ന ചിന്ത. ഇത്രയും കാലം അവരോടൊക്കെ ഉണ്ടായിരുന്ന തന്റെ സമീപനങ്ങൾ തന്നെ നോക്കി കൊഞ്ഞനം കുത്തുന്നത് പോലെ തോന്നി ആഷിഖിന്. അധികം ആളുകളൊന്നും അവനരികിൽ നിൽക്കുന്നത് ഈ സമയം നല്ലതെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ വന്നവർ പുറത്തേക്കിറങ്ങിയപ്പോൾ അവനുണ്ടായ ആശ്വാസം ചെറുതൊന്നുമായിരുന്നില്ല. ബെഡിൽ കണ്ണുകൾ അടച്ചു കിടക്കുമ്പോൾ വാതിൽ തുറക്കുന്ന ശബ്ദം വീണ്ടും ആഷിഖ് കേൾക്കുന്നത്. സനയാണെന്ന് കണ്ടതും തെല്ലൊരു ആശ്വാസം. ഉമ്മയെ ആശ്വസിപ്പിച്ച് പുറത്തേക്കിറങ്ങിപ്പോയവൾ ആണ്. എത്രയോ സമയമായി ഞാൻ ഇവിടെ ഉണ്ടെന്ന ചിന്ത പോലും ഉണ്ടായില്ലേ അവൾക്കെന്ന് വെറുതെ ചിന്തിച്ചു പോയി. ഉമ്മയുമായി പുറത്തേക്കിറങ്ങിപ്പോയപ്പോൾ ഉണ്ടായ മുഖഭാവം അവളിൽ ഇപ്പോഴില്ലെന്ന് ആഷിഖിന് തോന്നി. അപ്പോൾ അവളുടെ മുഖത്ത് സ്നേഹമുണ്ടായിരുന്നു. മക്കളെ കണ്ട നിമിഷം അവളിൽ വാത്സല്യവും സ്നേഹവുമായിരുന്നു. അവളുടെ ഉമ്മയുടെയും ഉപ്പയുടെയും അടുത്ത് അവൾക്ക് പരിഭവമുണ്ടായിരുന്നു. എന്നാൽ എന്നാൽ ഈ നിമിഷം അവളുടെ മുഖത്ത് നിർജീവമാണ്, നിസ്സംഗതയാണ്. ആഷിഖിന് ഈ സമയം കഴിക്കാനുള്ള മരുന്നും വെള്ളവും അവന് മുന്നിലേക്ക് എടുത്തു നീട്ടുകയായിരുന്നു സന. വിശ്വാസം നഷ്ടപ്പെടുത്ത് പരിഭവങ്ങളോ പ്രണയമോ സ്നേഹമോ ദേഷ്യമോ വാശിയോ ഉണ്ടാവില്ല. മരിച്ചു എന്നറിഞ്ഞാൽ പോലും ഒരു നിശ്വാസത്തിനപ്പുറം മറ്റൊന്നും ഉണ്ടാവാനും സാധ്യതയില്ല. മുൻപ് പ്രാണനെ പോലെ സ്നേഹിച്ചവർ ആയിരുന്നെങ്കിൽ കൂടി. ആഷിഖിന്റെ സംശയത്തിനുള്ള ഉത്തരം ആ സമയം അവൻ അവൻ തന്നെ കണ്ടെത്തിയിരിക്കുന്നു എന്നതാണ് സത്യം. അന്ന് പതിവിലും തിരക്കുള്ള ദിവസമായിരുന്നു സൂപ്പർ മാർക്കറ്റിൽ. നാലഞ്ചു പേരെ ജോലിക്ക് വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ റിയാസിന് കാര്യങ്ങൾ എളുപ്പമായിരുന്നു. ഒത്തിരി തിരക്കുള്ള ദിവസങ്ങളിൽ കൗണ്ടറിൽ വലിയ ക്യൂ ഉണ്ടാവുമെന്നൊഴിച്ചാൽ. ഒരേ ഇരുത്തം ഇരുന്ന് നടു വേദനിച്ചു പോകും. എല്ലാം കഴിഞ്ഞ് കടയ്ക്കുള്ളിലൂടെ നാല് റൗണ്ട് നടക്കുക എന്നതാണ് അതിന് പരിഹാരം. ഈ സമയം തിരക്കുകൾ ഒഴിഞ്ഞു. അതുപോലെ ഒരു നടത്തത്തിലായിരുന്നു റിയാസ്. പെട്ടെന്നാണ് കടയ്ക്ക് പുറത്ത് ബഹളം ഉയർന്നതും ഉള്ളിലുള്ള ആളുകൾ ശബ്ദം കേട്ടിടത്തേക്ക് ഓടിപ്പോകുന്നതും റിയാസ് അമ്പരപ്പോടെ നോക്കിയത്. തനിക്ക് നടക്കാൻ സാധിക്കുന്ന വേഗത്തിൽ റിയാസും പുറത്തേക്ക് നടന്നു. എന്താണ് അവിടെ സംഭവിക്കുന്നതെന്നറിയാനുള്ള വ്യഗ്രത മനസ്സിലുണ്ടെങ്കിലും തന്റെ ശരീരം വഴങ്ങുന്നില്ലെന്ന് അവന് തന്നെ അറിയാം. കടയുടെ മുന്നിലെ റോഡിൽ ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നതും അതിന്റെ നടുവിൽ ഒരു മനുഷ്യന്റെ കരച്ചിലും റിയാസ് കേട്ടു. രണ്ടു മൂന്ന് നിമിഷങ്ങൾക്കപ്പുറം ആളുകളുടെ നടുവിൽ നിന്ന് മുഖം മറച്ച മൂന്നാല് പേർ വടിവാളുമായി ഇറങ്ങി വരുന്നതും അകലെ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളിലേക്ക് ഓടിപ്പോകുന്നതും എല്ലാവരെ പോലെ റിയാസും നോക്കി നിന്നു. എല്ലാം നിമിഷങ്ങൾ കൊണ്ട് കഴിഞ്ഞു. ആരെയാവും അവർ ഉപദ്രവിച്ച് കടന്നു കളഞ്ഞിട്ടുണ്ടാവുക എന്നതായിരുന്നു റിയാസിന്റെ ചിന്ത. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ആളെയും വ്യക്തമായി. ഷാഫി. മുൻപ് അവൻ തല്ലിച്ചതച്ച ആരുടെയോ പാർട്ടി പ്രവർത്തകർ തിരിച്ചു പണിതതാണെന്ന് ഒളിഞ്ഞും തെളിഞ്ഞും ആരൊക്കെയോ പറയുന്നത് റിയാസ് കേൾക്കുന്നുണ്ടായിരുന്നു. അവന് ഒന്നും കേൾക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല, കാണാനും. തിരിഞ്ഞു നടക്കുമ്പോൾ കേട്ടു ആംബുലൻസ് ചീറിപ്പാഞ്ഞു വരുന്നതും കടക്കു മുന്നിൽ നിർത്തുന്നതും നിമിഷങ്ങൾക്ക് ശേഷം വീണ്ടും വന്ന വഴിയെ വലിയ ശബ്ദത്തോടെ ഓടിമറയുന്നതും. വീണ്ടും അങ്ങാടി സജീവമായി. കടക്കുള്ളിലേക്ക് കയറി വന്ന ചിലരുടെ നോട്ടം തനിക്ക് നേരെയാണെന്ന് കണ്ണടച്ച് കിടന്നിട്ടും റിയാസിന് അറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ചിലരുടെയൊക്കെ അടക്കിപ്പിടിച്ച ശബ്ദവും. തന്റെ കഴിഞ്ഞു പോയ കാലത്തിലേക്ക് വെറുതെ പോലും മനസ്സ് ചലിപ്പിക്കാൻ റിയാസ് ഭയപ്പെട്ടു. ചില ഓർമ്മകൾ അങ്ങനെയാണ്. ഓർക്കാൻ ഭയമുള്ളതും ഓർത്താൽ നോവുകൾ മാത്രം നൽകാൻ സാധ്യതയുള്ളതും.
അത്രമേൽ അത് നമ്മെ വേദനിപ്പിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഓർക്കാതിരിക്കുന്നതല്ലേ നല്ലത്. വേദനിപ്പിക്കുന്ന ഓർമ്മകളിൽ നിന്ന് പുറത്തു കടക്കാൻ താണ്ടി വന്ന വഴികളിൽ അനുഭവിക്കേണ്ടി വന്ന വേദനകളും ഒറ്റപ്പെടലും ഹൃദയം മുറിഞ്ഞ അവസ്ഥയും തരം തിരിച്ചെടുക്കാൻ സാധിക്കാത്ത വിധമുള്ള അവസ്ഥകളിലേക്ക് ഇനിയുമൊരു തിരിച്ചുപോക്ക് റിയാസ് ആഗ്രഹിക്കുന്നില്ലെന്നതാണ് സത്യം. അല്ലെങ്കിൽ ആ ഒരു അധ്യായത്തിന് ഇനി തൻ്റെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമില്ല എന്നുറപ്പ്. എങ്കിലും ആളുകളുടെ ചൂഴ്ന്നുനോട്ടം അവനെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടായിരുന്നു. അന്ന് നേരത്തെ തന്നെ വീട്ടിലേക്ക് മടങ്ങിയ റിയാസിൻ്റെ കണ്ണുകൾ അവൻ പോലും അറിയാതെ അപ്പുറത്തേക്കൊന്ന് പോയി. കണ്ണുകൾ പറിച്ചെടുത്തുകൊണ്ടവൻ വേഗത്തിൽ തന്നെ വീട്ടിലേക്ക് നടന്നു. ഇന്നെന്താ മോനെ നേരത്തെ? ആ സമയം റിയാസിനെ അവിടെ പ്രതീക്ഷിക്കാത്ത ഉമ്മ ചോദിക്കുമ്പോൾ ഭക്ഷണം എടുത്തു വെക്കാൻ പറഞ്ഞവൻ റൂമിലേക്ക് കയറി. കുട്ടികൾ സ്കൂളിൽ നിന്ന് വരാറായിട്ടില്ല. ആ അപ്പുറത്തെവിടെ ആ റാമിനെയാ പറഞ്ഞത്. ആ ഷാഫിനെ ആരൊക്കെ വെട്ടീന്നോ മെഡിക്കൽ കോളേജിൽ ആണ് എന്നൊക്കെ. കുറച്ചു മുന്നേ ഓൻ്റെ ഉമ്മയും ആ പെണ്ണും കൂടി പോയി എന്നൊക്കെ പറയുന്നുണ്ട്. ഉം. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അവൻ ഒന്ന് മൂളിയതേയുള്ളൂ. റിയാസിൻ്റെ മറുപടി അറിഞ്ഞതും ഉമ്മ വീണ്ടും ഒന്നും പറയാൻ പോയില്ല. നാദിറേ വിളിച്ചപ്പോൾ ചോദിച്ചിരുന്നു മോനെ, അന്ന് സൂചിപ്പിച്ച പെണ്ണിനെ കാണാൻ ഇക്ക സമ്മതിച്ചോ എന്നൊക്കെ. കുട്ടികളുണ്ടാവൂല എന്ന് പറഞ്ഞ് ആ പെണ്ണിന് തലാഖ് ചൊല്ലിയതാണ്. പാവം പെൺകുട്ടിയാണെന്നൊക്കെ ഓള് പറയണത്. സാബിറിൻ്റെ വീടിൻ്റെ അയൽപക്കത്ത് തന്നെയാണോ പറഞ്ഞത്. ഒന്ന് പോയി നോക്കിയാലോ എന്നതാണ് എൻ്റെ അഭിപ്രായം. മുന്നേ ഈ കാര്യം പറയുമ്പോഴും അവനിൽ കണ്ടിട്ടുള്ള താല്പര്യമില്ലായ്മ തന്നെയാണ് അവനിൽ ഇപ്പോഴും ഉള്ളതെന്ന് കണ്ടതും ഉമ്മ അവരുടെ ഇഷ്ടം കൂടി കൂട്ടിച്ചേർത്തു. കുട്ടികളുണ്ടാവില്ലെന്ന് കരുതി മറ്റുള്ള കുട്ടികളോട് സ്നേഹം ഉണ്ടാവുന്നൊക്കെ പറഞ്ഞ പൊട്ടയായ ചിന്തകളാണുമ്മ. സ്വന്തം ഉമ്മാക്ക് പോലും കുട്ടികളെ സ്നേഹിക്കാൻ സാധിച്ചിട്ടില്ല. അതിലേറെ വലുതല്ലല്ലോ മറ്റൊരു പെണ്ണും. ഉമ്മാക്ക് സാധിക്കൂലേ അവരെ രണ്ടുപേരെയും നോക്കാൻ? നമുക്ക് രണ്ടാൾക്കും കൂടി അവളെ അവരെയൊക്കെ വളർത്തി വലുതാക്കാം ഉമ്മ. ആവശ്യം വരുമ്പോൾ എൻ്റെ മക്കൾക്ക് എൻ്റെ പെങ്ങന്മാരുണ്ടാവുമല്ലോ. അല്ല, അവരുണ്ടാവും, അതാണ് എൻ്റെ ഉറപ്പ്. നിനക്കൊരു ജീവിതം മോണ്ട വേണ്ട മോനെ. ഈ ഒരു ചോര നീരൊക്കെ ഒരു ആണെന്നല്ലേ. ഞാൻ എത്ര കാലം ഉണ്ടാവുമെന്ന് വെച്ചിട്ടാണ്? അനക്കും കുട്ടികൾക്കും ആരെങ്കിലും ഒരാൾ താങ്ങാവാൻ വേണ്ടേ? റിയാസിനെ സമ്മതിച്ചെടുപ്പിക്കുക എന്നതായിരുന്നു അവർക്ക് നിർബന്ധം. ഒരാളെ വിശ്വസിച്ച് സ്നേഹിച്ച് ഈ ജന്മം കൊടുക്കാൻ സാധിക്കുന്ന എല്ലാ സന്തോഷങ്ങളും ഉമ്മ ഞാൻ കൊടുത്തു. എന്നിട്ടോ ഓൾക്ക് പോലും എന്നെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല, താങ്ങാവാനും. ഇനി ഒരാളെ കൂടെ വിശ്വസിച്ച് കൂടെ കൂട്ടാൻ പേടിയാണുമ്മ. എൻ്റെ മക്കളെ കൂടി എന്നിൽ നിന്ന് അകറ്റിയാൽ പിന്നെ ആരാണ് അവർക്കുള്ളത്? ഓർക്ക് ഉമ്മയെ നഷ്ടപ്പെട്ടിട്ടുള്ളൂ. ഉപ്പയെ കൂടി അവർക്ക് നഷ്ടമാവാൻ എനിക്ക് സാധിക്കില്ല, നഷ്ടാക്കാൻ. ഉമ്മ എന്നെ നിർബന്ധിക്കണ്ട, എനിക്ക് പേടിയാണുമ്മ, അതുകൊണ്ടാണ്. എന്നത്തെയും തവ പോലെ ആ ഉമ്മ പരാജയപ്പെട്ടു. അതേസമയം ഷംനയും ഷാഫിയും ഉമ്മയും മെഡിക്കൽ കോളേജിലെ ഐ സിയുവിന് മുന്നിലുള്ള വരാന്തയിലായിരുന്നു. അവിടെ നിൽക്കുന്നവരെയെല്ലാം കണ്ണുകൾ വീർത്തുന്തിയ വയറുമായി നിൽക്കുന്ന ഷംനയിലായിരുന്നു. പരിചയമില്ലാത്ത ആ മനുഷ്യരെല്ലാം അവളെ നോക്കി സഹതാപത്തോടെ പാവം എന്ന് ഉരുവിട്ടുകൊണ്ട് നിശ്വസിച്ചു. ചെയ്തു പോയതെല്ലാം തെറ്റായിരുന്നു എന്ന ധാരണ ആ സമയത്ത് അതിതീവ്രമായി പിടികൂടിയ ഷംനയ്ക്ക് ഈ പുതിയ ജീവിതം മടുത്തുപോയിരുന്നു എന്നതാണ് സത്യം.
തിരിച്ചു ചെല്ലാൻ ഒരിടമോ തിരിച്ചു പോവാൻ ആഗ്രഹിക്കാൻ പോലും സാധിക്കാത്ത വിധം തന്നെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്ന ഷാഫിയെ കരുതി മാത്രമാണവൾ ഒരു തീരുമാനവും എടുക്കാതെ ഇരിക്കുന്നത്. ചില സമയങ്ങളിൽ ശ്വാസം മുട്ടിച്ചു കളയുന്ന സ്നേഹമാണ്. അവൻ പറഞ്ഞതിന് എതിരായി ഒരു സൂചി ചലിപ്പിച്ചാൽ കൊല്ലാൻ പോലും മടിക്കാത്തവനാണ്. സ്നേഹം കൊണ്ട് കണ്ണ് കാണാതെ ഇരുന്നപ്പോൾ അവന്റെ മോശം വശങ്ങളൊന്നും തന്റെ കണ്ണിൽപ്പെട്ടിരുന്നില്ല. പേടിച്ച് പേടിച്ചാണ് ജീവിക്കുന്നത്. ആരോടും ഒന്നും പറയാൻ സാധിക്കില്ല. സ്വയം തിരഞ്ഞെടുത്തതല്ലേ, അനുഭവിച്ചോ എന്നാണ് അവന്റെ ഉമ്മ പോലും പറയാറ്. പിന്നെ വേറെ ആരോട് പറയാനാണ്. വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് പോലും ഓർക്കാറില്ല. അതിനിടയിലാണ് ഈ ആശുപത്രിയിലുള്ള നിൽപ്പ്. ഷംന അവിടെ കിടന്ന ഒരു കസേരയിലേക്ക് ഇരിക്കുന്നതിനിടയിൽ ഓർത്തു. ഒരുപാട് സമയം നിന്നത് കൊണ്ടോ എന്തോ വല്ലാതെ അവൾ ക്ഷീണിച്ചു പോയിരുന്നു. അപ്പോഴാണ് I C U വാതിൽ തുറക്കുന്നതും ഷാഫിയുടെ ഉമ്മയും പാർട്ടി പ്രവർത്തകർ രണ്ടുപേരും കൂടി അവിടേക്ക് ചെല്ലുന്നതും ഷംന ശ്രദ്ധിച്ചത്.
അപ്പോഴാണ് I C U വാതിൽ.
അവരെന്തോ പറയുന്നത് അവൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോൾ വാർഡിലേക്ക് മാറ്റാന്നാ പറഞ്ഞത്. അവരെല്ലാം പോവാൻ റെഡിയായിട്ട് നിൽക്കാണ്. എല്ലാവരും കൂടി ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. ഒരാൾക്ക് നിൽക്കാം. ഞാനും ഓരെ കൂടെ പോയാലോ എന്നാണ്. ഇവിടെ ഇങ്ങനെ നിന്നിട്ട് എന്താണ്? എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെക്കൊണ്ടാവൂല ഇവിടെ ഓടാനൊന്നും. ഈ ഇവിടെ നിൽക്കുന്നതാ നല്ലത്. എൻ്റെ കാലിൻ്റെ കാര്യം നിനക്കറിയാലോ. പോവാൻ റെഡിയായി നിൽക്കുന്ന പാർട്ടി പ്രവർത്തകരെ നോക്കി ഷാഫിയുടെ ഉമ്മ പറഞ്ഞു കഴിഞ്ഞതും കുറച്ച് കാശും അവർ വരുമ്പോൾ കൊണ്ടുവന്ന ബിഗ് ഷോപ്പറും എടുത്തവളുടെ കയ്യിൽ കൊടുത്തിട്ട് അവർ നടന്നു പോയി. ഷംനക്കൊന്നും പറയാനോ ചിന്തിക്കാനോ പോലും സമയം കിട്ടിയില്ല. ഷംന തനിക്ക് ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. പരിചിതമായൊരു മുഖം പോലും അവർക്ക് അവൾക്ക് കാണാനായില്ല. തിരക്കിനിടയിൽ ഒറ്റപ്പെട്ടു പോയ പോലെ തോന്നി അവൾക്ക്. തനിക്ക് ചുറ്റും ഈ ലോകം കറങ്ങുന്നത് പോലെ. എത്ര പെട്ടെന്നാണ് അവർക്ക് തന്നെ ഉപേക്ഷിച്ചു പോവാൻ സാധിച്ചത്. ആ നിമിഷം വീണ്ടും അവൾക്ക് തൻ്റെ പഴയ സ്വർഗം ഓർമ്മ വന്നു. തൻ്റെ തെറ്റുകൾ ഓർമ്മ വന്നു. താനായിട്ട് നഷ്ടപ്പെടുത്തി കളഞ്ഞ ജീവിതം ഓർമ്മ വന്നു. അവിടേക്ക് ഇനിയൊരു തിരിച്ചുപോക്ക് തനിക്ക് ഉണ്ടാവാൻ സാധ്യതയില്ലെന്ന തിരിച്ചറിവും അവളിൽ നിറഞ്ഞു. ഒരിക്കലും തിരിച്ചു പിടിക്കാൻ സാധിക്കാത്ത വിധം ഒന്നിനെ സ്വയം നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ട് പിന്നീട് അതിൻ്റെ കുറ്റബോധത്തിൽ ജീവിതാവസാനം വരെ ജീവിക്കേണ്ടി വരുന്നതിനേക്കാൾ വലിയ ശിക്ഷയൊന്നും തനിക്കിപ്പോൾ ലഭിക്കാനില്ല. ഷംന ഓർത്തു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.